ഇട്ട റോഡാണ് റോഡിന്ന.
സൽമാനെ, ആ കള്ളപ്പന്നി വരുന്നിട്ടോ.
പുലി ചാട്ടന്മാര് കൗത്തുക്കന്നെ ചാടിക്കോ. കുടിച്ചാ ഇത്ര ചാച്ചിട്ട് ഞങ്ങളെ കണ്ടെടുത്ത്
സൽമാനെ, ഏയ്, ഏയ്, എന്താടാ കാട്ടുന്നെ? എന്താടാ മാറുന്ന അവിടുന്ന്? അതിന്റെ അയൽവാസി കുട്ടിയാണ്. എന്തിനു ഓനങ്ങനെ ഇട്ട് തല്ലണേ?
ഓൻ പൈസ എനിക്ക് തരാണ്ട്, നിങ്ങൾ തരുമോ?
എത്ര പോവാൻ കണക്ക് തരാനുള്ളത്?
ഓൻക്ക് 1 റുപ്യ, എനിക്ക് 2 റുപ്യ തരാണ്ട്.
ഇതിനാ നിങ്ങൾ വല്ല പ്രശ്നം ഉണ്ടാക്കണേ? അത് ഞാൻ തരാന്ന്. ഇജ്ജെന്തിനാ ഓടിന്? മെല്ലെ പോയാൽ മതി. അത് കാക്ക ഏറ്റെടുത്തിക്കണേന്ന്. ഓ, ഈ നിസാര പ്രശ്നത്തിനാ നിങ്ങൾ ഈ കച്ചറ ഉണ്ടാക്കണേ? ആ, എന്നാ ഇതിൽ 20 ഉറുപ്പ്യ ഉണ്ട്. അണക്ക് ഒന്നല്ലേ തരാള്? അത് കൊടുത്തോ. ആ ഇവർക്ക് കൊടുക്കാനുള്ള രണ്ട് അതും കൊടുത്തോ. ബാക്കി പൈസക്ക് കോൽമുട്ടായി വാങ്ങി കിമ്പി തിന്ന് അങ്ങനെ പോയിക്കോളി. ഒരു പ്രശ്നം കഴിഞ്ഞില്ലപ്പോ.
എന്ത്? ഓൻക്ക് 1 ലക്ഷം, എനിക്ക് 2 ലക്ഷമാണ് തരാനുള്ളത്.
എത്ര?
2 ലക്ഷം.
എത്ര?
മൊത്തം 3 ലക്ഷം റുപ്യ.
അടച്ച റബ്ബേ!
നിങ്ങളെ ബോധം കെട്ട നാടകമൊന്നും ഇവിടെ വേണ്ട.
ഞങ്ങളെ പൈസ കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ കിഡ്നി എടുത്താണ്ട് വെക്കും ഞങ്ങൾ.
എന്ത്?
കിഡ്നി വെക്കുന്നേ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞമ്മക്ക് മൂന്നാക്കും പാടെ പോയി ഓനെ പുടിച്ച. കിട്ടണില്ലാതെ എന്തിനാ ജീവിച്ചു?
ഓനെ കിട്ടിയിട്ടില്ലെങ്കിൽ എത്ര അടങ്ങാറായിട്ട്
ഓന്റെ പറയാൻ എനിക്കറിയേ. ഓൻ ഞമ്മക്ക് പിടിച്ചേ. ഞാൻ ഉണ്ടല്ലോ നിങ്ങളൊപ്പം. ഓൻ ഏത് ദുനിയാവ് പോയാലും ഓനെ നമുക്ക് പിടിച്ചിട്ട് വരാം.